പറമ്പിക്കുളം ആളിയാർ നദീജല കരാർ പ്രകാരം ചിറ്റൂർ പുഴ ആയക്കെട്ട് പ്രദേശത്തെ നെൽകൃഷി സംരക്ഷിക്കാനാവശ്യമായ ജലം തമിഴ്നാട് നൽകണമെന്ന് പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കേരളത്തിന് അവകാശപ്പെട്ട ജലം നേടിയെടുക്കുന്നതിന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ശ്രമിക്കണമെന്ന് സമിതി കൺവീനർ മുതലാംതോട് മണി പറഞ്ഞു.
നമ്മുടെ ജനപ്രതിനിധിക്കോ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കോ അതുപോലെ നമ്മുടെ മന്ത്രിമാർക്കോ ഇതിനെപ്പറ്റി യാതൊരു വേവലാതിയുമില്ല. എല്ലാം മറ്റേ ഒരു വഴിപാട് പോലെ നടത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാൻ കഴിയില്ല. ഇപ്പോൾ അവിടെയുള്ള ജലത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട വെള്ളം കേരളമെടുത്തു, തമിഴ്നാടിന് അർഹതപ്പെട്ട വെള്ളം തമിഴ്നാട് എടുത്തു. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാകുന്ന വെള്ളത്തിൽ ഡാമിൻ്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ വെള്ളം കഴിഞ്ഞ് ബാക്കി വരുന്ന വെള്ളത്തിൽ ആദ്യത്തെ 2.5 TMC വെള്ളം ചിറ്റൂർ പുഴയ്ക്ക് നൽകാനും ബാക്കി ചാലക്കുടി പുഴയ്ക്ക് നൽകാനുമാണ് കരാറിൽ വ്യവസ്ഥ. ഇത് തമിഴ്നാട് പാലിക്കുന്നില്ല. ഒരു 16.5 TMCക്ക് പകരം എത്രയോ 16.5 TMC ജലം അവർ എടുത്തു കഴിഞ്ഞു. ഇനി അവിടെ ഒരു തുള്ളി വെള്ളത്തിന് പോലും തമിഴ്നാടിന് അർഹതയില്ല. അവിടെ അവശേഷിക്കുന്ന വെള്ളം മുഴുവൻ കേരളത്തിൻ്റെ വെള്ളമാണ്, കേരളത്തിന് അവകാശപ്പെട്ടതാണ്. അത് നൽകുവാൻ തമിഴ്നാട് തയ്യാറാവണം. ആ ആവശ്യം ഇവിടുത്തെ ജനപ്രതിനിധി, ഇവിടുത്തെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ മന്ത്രിമാർ ആവശ്യപ്പെടാൻ, ധൈര്യസമേതം ആവശ്യപ്പെടാൻ തയ്യാറാവണം.
സമിതി ചെയർമാൻ PC Sivasankaran അധ്യക്ഷനായി. KK Surendran, A Abdul Azeez, S Athirathan, S Bharatharajan, V Mayappan, KA Krishnan, K Netaji എന്നിവർ പങ്കെടുത്തു.